നമസ്തേ. രാമായണ കഥ കുട്ടികൾക്ക് എന്ന പഠന ക്ലാസിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അദ്ധ്യാത്മ രാമായണം കിളിപ്പാട്ടിലെ ആദ്യ കാണ്ഡമാണ് ബാലകാണ്ഡം. ശ്രീരാമന്റെ ജനനം മുതൽ വിവാഹം വരെയുള്ള സന്ദർഭങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ബാലകാണ്ഡം. പുത്രകാമേഷ്ടി, ശ്രീരാമ അവതാരം, കൗസല്യാദേവിയുടെ ഭഗവത് ദർശനം, വിശ്വാമിത്ര യാഗരക്ഷ, താടകാവധം, അഹല്യാമോക്ഷം, സീതാസ്വയംവരം, ഭാർഗവ ഗർവഭംഗം എന്നിവയാണ് ഈ കാണ്ഡത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന പ്രധാന ഭാഗങ്ങൾ. ഓരോ ഭാഗങ്ങളും വിശദമായി നമുക്ക് പഠിക്കാം. ഗണപതിയെ സ്തുതിച്ചുകൊണ്ടാണ് ശ്ലോകങ്ങൾ ആരംഭിക്കുന്നത്. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ എന്ന് തുടങ്ങി ആദ്യ ഭാഗത്ത് സകല ദേവന്മാരെയും ഗുരുക്കന്മാരെയും സ്തുതിക്കുകയാണ് കിളിപ്പാട്ട്. തുടർന്ന് നമ്മുടെ ഈ പ്രപഞ്ചത്തിൽ രാമായണത്തിന്റെ പ്രാധാന്യം എത്രത്തോളമാണ് എന്ന് രാമായണ മാഹാത്മ്യം എന്ന ഭാഗത്ത് വിശദീകരിക്കുകയാണ് എഴുത്തച്ഛൻ. മോക്ഷം അഥവാ മോഹസ്യ ക്ഷയം നമുക്ക് വന്നു ചേരാനുള്ള ഏറ്റവും ഉത്തമമായ ഔഷധമാണ് രാമായണം. അങ്ങനെയുള്ള ഈ മഹത് ഗ്രന്ഥം പഠിക്കുന്നതും അറിയുന്നതും കേൾക്കുന്നത് പോലും മുക്തി ലഭിക്കുവാനുള്ള മാർഗം തന്നെയാണ്. ഇത്രത്തോളം പ്രാധാന്യം രാമായണത്തിനുണ്ടാകാൻ കാരണം എന്താണ്? എന്തിനാണ് അങ്ങുപോലും ഇത്രത്തോളം ശ്രീരാമചന്ദ്രനെ ആരാധിക്കാൻ കാരണം? അതെനിക്ക് പറഞ്ഞു തന്നാലും എന്നൊരിക്കൽ ശ്രീ പാർവതീദേവി ശ്രീ പരമേശ്വരനോട് ചോദിക്കുകയുണ്ടായി. അതാണ് അടുത്ത ഭാഗം, ഉമാമഹേശ്വര സംവാദം. ആകാംക്ഷയോടെ ശ്രീരാമ തത്വമറിയാനിരിക്കുന്ന പാർവതീദേവിക്ക് ഭഗവാൻ കിളിപ്പാട്ട് രൂപത്തിൽ രാമകഥ പറഞ്ഞു കൊടുക്കുകയാണ്. അടുത്ത ക്ലാസ് മുതൽ രാമനെ നാം കൂടുതൽ അറിയുവാൻ പോവുകയാണ്. ഈ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. നമസ്തേ.